ശബരിമലയിൽ ഇരിക്കേണ്ട സ്വർണ്ണപ്പാളികൾ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിച്ച് പൂജ നടത്തിയെന്ന് ഇപ്പം ജയറാം സമ്മതിച്ചിട്ടുണ്ട്. അപ്പം ശബരിമലയിലേക്ക് സ്ഥാപിക്കാൻ കൊണ്ടുവന്നതിന് മുമ്പ് ഒരു 10 മിനിറ്റ് വീട്ടിൽ കൊണ്ടുവന്ന് പൂജിച്ചാൽ വലിയ ഐശ്വര്യം വരുമെന്ന് ജയറാമിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് പറയുന്നത്. എന്തായാലും ജയറാമിനെ പ്രതിയാക്കാനാണോ അതോ സാക്ഷിയാക്കാനാണോ നീക്കമെന്നറിയില്ല. SIT ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ജയറാമിനെ ചോദ്യം ചെയ്തു. എന്ത് സംഭവിക്കും?
ജയറാം പറയുന്ന കാര്യങ്ങളിൽ പൊരുത്തക്കേടുകളുണ്ട് എന്നുള്ളത് SIT കണ്ടെത്തിയിരുന്നു. കാരണം ജയറാം ഇത് ചാനലുകളിലോടൊക്കെ വിശ്വസിച്ചിട്ട്, അതായത് രണ്ട് പൂജകൾ സ്മാർട്ട് ക്രിയേഷൻസിലും മറ്റേ ജയറാമിൻ്റെ വീട്ടിലും രണ്ട് പൂജകൾ നടന്നിരുന്നു. ഈ വാതിൽപ്പാളി കട്ടളപ്പാളി ഒക്കെ വെച്ചിട്ട് ഇത് രണ്ടും ഒരു ദിവസമാണ് നടന്നിരുന്നത് എന്ന് നേരത്തെ ജയറാം ചാനലുകളോട് പറഞ്ഞിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടാണ് ചെയ്തത്, രണ്ടും ഒരു ദിവസമായിരുന്നു എന്ന്. രണ്ടും ഒരു ദിവസമായിരുന്നില്ല. അങ്ങനെയാണ് ഇയാൾ പറയുന്നത്. എന്താ പറയുക, പൊരുത്തക്കേടുണ്ടെങ്കിലേ എന്തൊക്കെ മറച്ചു വെക്കുന്നു എന്നാണല്ലോ ഇതിൻ്റെ അർത്ഥം വരുന്നത്.
അതെ
അപ്പൊ അതുകൊണ്ടാണ് ഈ ചെന്നൈയിലെ വീട്ടിൽ വെച്ചിട്ട് ജയറാമിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജയറാം മൊഴി കൊടുത്തതായിട്ട് പറയുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റി പലതവണ വീട്ടിൽ വന്നിട്ടുണ്ട്, പൂജകളൊക്കെ നടത്തിയിട്ടുണ്ട്, ശബരിമലയിൽ കണ്ടു കണ്ട് പരിചയമായതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളുമായിട്ടൊന്നും ബന്ധമില്ല, സാമ്പത്തിക ഇടപാടുകളെ പറ്റിയൊന്നും അറിയേയില്ല. ഈ പൂജയുടെ ഒരു വശം മാത്രമേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് അറിയുള്ളൂ. എല്ലാ വർഷവും ശബരിമലയിൽ പോകാറുണ്ട്. അങ്ങനെ കണ്ടു കണ്ട് പരിചയമായതാണ് എന്നാണ് ജയറാം SITക്ക് മൊഴി കൊടുത്തത്.
പറയുന്നത്.
പക്ഷെ ഈ വർഷം ജയറാം ശബരിമലയിൽ പോയിട്ടില്ല എന്നുള്ളത് വാർത്തകളൊക്കെ ആയിട്ട് വന്നിരുന്നല്ലോ, ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായ പശ്ചാത്തലത്തിൽ.
അതെ,
അപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിലെ പൂജയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിച്ചിട്ട് ആണ് ജയറാം സ്വാമിയും കൂടി ഒന്ന് വന്നാൽ സംഗതി ഉഷാറാവും എന്ന് പറഞ്ഞ് പോയതാണ്.
ഉഷാറാവും.
പക്ഷെ ജയറാം ഈ രണ്ട് സ്ഥലത്ത് മാത്രമല്ല പങ്കെടുത്തിട്ടുള്ളത്. കോട്ടയത്തെ ഇളപ്പള്ളി ക്ഷേത്രത്തില് ഇത് പാളി വെച്ചിട്ടുള്ള ഘോഷയാത്രയിലും ജയറാം പങ്കെടുത്തിരുന്നു അന്ന്.
പൂജിക്കുന്ന ഘോഷയാത്ര
എന്ന് പറഞ്ഞാൽ ഈ പാളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഇടപാടിലും ജയറാം വളരെ സജീവമായി പങ്കെടുത്തിരുന്നു.
പങ്കെടുത്തിരുന്നു.
അപ്പോ സ്മാർട്ട് ക്രിയേഷൻസില് ഇനി ജയറാം പറഞ്ഞതിരിക്കട്ടെ, സ്മാർട്ട് ക്രിയേഷൻസില് കട്ടിളപ്പാളി വച്ചിട്ടാണ് പൂജ നടന്നത്.
ജയറാമിൻ്റെ വീട്ടിൽ ദ്വാരപാലക പാളി വെച്ചിട്ടാണ് പൂജ നടന്നത്. രണ്ടും രണ്ടാ, കട്ടിളപ്പാളിയും ദ്വാരപാലക പാളിയുമാണ്.
ദ്വാരപാലകം.
അപ്പോൾ ഒരേ സാധനം വെച്ചിട്ടുള്ള പരിപാടികളല്ല നടന്നത്. അപ്പോൾ ഇത് വെവ്വേറെ മാസങ്ങളിലാണ് ഇത് നടന്നത് എന്നുള്ളതാണ് വാസ്തവം. ഇത് മൂന്ന് കൊള്ളകളാണല്ലോ പ്രധാനമായിട്ടും നടന്നത്. ഒന്ന് ശ്രീകോവിലിൻ്റെ വാതിൽ, രണ്ട് കട്ടിളപ്പാളി, മൂന്ന് ദ്വാരപാലകപ്പാളി. ഇത് വാതിൽ എന്ന് പറയുന്നത് 2019, എല്ലാം 2019 മാർച്ചിലാണ് ശ്രീകോവിലിൻ്റെ വാതിൽ.
ഉം.
കട്ടിളപ്പാളി എന്ന് പറയുന്നത് ജൂണിലാണ് കട്ടിളപ്പാളി. അപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിലെ പൂജ എന്ന് പറയുന്നത് ജൂണിലാണ് 2019. ദ്വാരപാലക പാളികൾ എന്ന് പറയുന്നത് സെപ്റ്റംബറിലാണ് അത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നത്.
ആ
അപ്പോൾ ഈ രണ്ട് പൂജകൾ ജൂണിലാണ് സ്മാർട്ട് ക്രിയേഷൻസ്, ജയറാമിൻ്റെ വീട്ടിലെ പൂജ സെപ്റ്റംബറിലുമാണ്.
സെപ്റ്റംബർ.
ഇങ്ങനെ പൊരുത്തക്കേട്, രണ്ട് വ്യത്യാസമുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ദേവസ്വം വിജിലൻസ് മുമ്പ് ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. പിന്നെ ഹൈക്കോടതി SITയെ നിയോഗിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ജയറാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇത് വന്നപ്പോൾ വിളിച്ചിരുന്നു, അപ്പോൾ അവിടെ കണ്ടു, പിന്നെ വീട്ടിലും കൂടി ഇത് വെച്ച് പൂജിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ട് ഇത് കൊണ്ടുപോകുമ്പോൾ ഒരു 10 മിനിറ്റ് വീട്ടിൽ കൊണ്ടുവരണം എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് പറഞ്ഞു. അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ കണ്ട കട്ടിളപ്പാളിയില്ലേ, ഇത് തന്നെ കൊണ്ടുവന്ന് 10 മിനിറ്റ് പൂജിച്ചു എന്നാണ് ജയറാം ആദ്യം വിശദീകരിച്ചിരുന്നത്.
ഉം. ഉം.
അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. എന്ന് പറഞ്ഞാൽ കട്ടിളപ്പാളിയുണ്ട്, മറ്റേ സ്മാർട്ട് ക്രിയേഷൻസിൽ
ഉം.
കട്ടിളപ്പാളിയും വീട്ടിൽ ദ്വാരപാലക ശില്പങ്ങളിലെ അതും. അപ്പൊ ഇത് രണ്ടും രണ്ടാണ്. എങ്ങനെ ഇത് സംഭവിച്ചു? ജയറാമിന് ഇത് കൂടുതൽ ബന്ധങ്ങളുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളൊക്കെ ആയിട്ടുള്ള ബന്ധമുണ്ടോ? എന്തായാലും ജയറാമുമായിട്ടുള്ള ബന്ധത്തിനെ പറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും മൊഴി SIT എടുത്തിട്ടുണ്ടാവുമല്ലോ നേരത്തെ തന്നെ.
ഉം. അതെ അതെ.
അപ്പോൾ ഇത് ആദ്യഘട്ടം ചോദ്യം ചെയ്യലാകാം, വീണ്ടും തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചു എന്നും വരാം.
ഉം.
എന്ന് പറഞ്ഞാൽ ഈ വലിയ സീനൊക്കെ ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണല്ലോ തിരുവനന്തപുരം ഓഫീസിലേക്ക് ചലച്ചിത്ര നടനൊക്കെ ആയതുകൊണ്ട് വലിയ ആൾക്കൂട്ടമൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇപ്പൊ വീട്ടിൽ പോയി ചോദ്യം ചെയ്തിരിക്കുന്നത്.
അതെ, ചോദ്യം ചെയ്തു.
സാർ, ഇപ്പൊ ഈ 40 വർഷമായിട്ട് ജയറാം കൃത്യമായിട്ട് ശബരിമലയിൽ പോകുന്ന ഒരാളാണെന്ന് പറയുന്നു. അങ്ങനെ പോകുന്ന ശബരിമലയിൽ വെച്ചാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുള്ളത്. പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ടെന്ന് പറയുമ്പോഴും ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ചെന്നൈ ഓഫീസിൽ നടത്തിയ പൂജയിൽ ജയറാം പങ്കെടുക്കുന്നുണ്ട്. ഇതേ സ്വർണ്ണപ്പാളി ജയറാമിന്റെ വീട്ടിൽ വെച്ചുള്ള ചടങ്ങിലും ജയറാം പങ്കെടുക്കുന്നുണ്ട്.
രണ്ടും രണ്ടാ.
ഇളമ്പള്ളി ക്ഷേത്രത്തിലെ ഘോഷയാത്രയിലും ജയറാം. അപ്പൊ ഇതിലെല്ലാം ജയറാമിന് ഇൻവോൾവ്മെന്റ് ഉണ്ട്. അപ്പം ജയറാമിനെ ഒരു സാക്ഷിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇതിനു പിന്നിൽ നടക്കുന്നുണ്ടോ? അത് പ്രതിയാകരുത്. കാരണം സാമ്പത്തിക ഇടപാടുകൾ ജയറാമുമായിട്ട് നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു കാര്യം. പക്ഷെ അത് വിശ്വസിക്കാമോ?
അത് ജയറാം കൊടുക്കുന്ന മൊഴി മാത്രമാണ്, സാമ്പത്തിക ഇടപാടില്ല എന്നുള്ളത് ജയറാമിന്റെ മൊഴി മാത്രല്ലേ.
അതാ അത് വിശ്വസിക്കും. അതെ.
ഇപ്പോ ED സെർച്ചിൽ തന്നെ ED ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിലെ രേഖകൾ മുഴുവൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടല്ലോ.
ഉം. ആ. ആ. അതെ.
അത് തരക്കേടില്ലാത്ത വിധത്തിൽ ബംഗളൂരുവിലും തിരുവനന്തപുരത്ത് പലയിടത്ത് സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ.
ഉം. ആ. ഉണ്ട്.
പല ഭൂമി ഇടപാടുകൾ തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ട്.
ഉം.
അപ്പം മലയൻകീഴിലുമൊക്കെ ഭൂമി മേടിച്ചിട്ടുണ്ട്.
ആ.
ഞാൻ ഓർമ്മയെന്ന് പറയുന്നതാണ് മലയൻകീഴ് വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ പല രേഖകൾ EDയും കൊണ്ടുപോയിട്ടുണ്ട്. EDയുടെ വലയിൽ 35 പേരുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ.
അതെ.
ഇവര് 15 പേരെയല്ലേ SIT. അപ്പൊ SITയുടെ അന്വേഷണം മര്യാദക്കാണോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയങ്ങൾ പലരും ഉയർത്തിയിട്ടുമുണ്ട്.
സംശയങ്ങളുണ്ട്. ഉം.
അപ്പോൾ ഈ സാമ്പത്തിക ഇടപാടുകൾ എന്തായാലും EDയും അന്വേഷിക്കുമല്ലോ, രേഖകളൊക്കെ കിട്ടും.
അതെ.
മണി ട്രെയിൽ, ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പ്രയാസമൊന്നുമില്ല. ജയറാം കുറച്ച് പൈസ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തിരിക്കാനാണ് സാധ്യത.
ഉം. അതെ.
ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ പോയി ഉണ്ണികൃഷ്ണൻ പോറ്റി ഓസിന് ഇതൊന്നും ചെയ്യില്ലല്ലോ ജയറാം.
സ്വന്തം വീട്ടിൽ വെച്ച് ചെയ്യില്ല. സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് പൂജ നടത്തിയാൽ ഐശ്വര്യം ഉണ്ടാകുമെന്ന് ജയറാമിനെ പറഞ്ഞ് വിശ്വസിച്ചാൽ ഉടൻ ജയറാം അത് ചെയ്യില്ലല്ലോ. അതിന്റെ സാമ്പത്തിക നേട്ടം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടണം.
ഒരു സിനിമാ താരം ഇത്തരം ഏത് കാര്യങ്ങളിലും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെയും വിശ്വസിക്കാനായിട്ട് എളുപ്പമാണ്.
പിന്നെ ആ. അതെ, ഇത് ജയറാമിന്റെ വീട്ടിൽ വെച്ച് നടത്തിയതാണെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള നേട്ടം ഉണ്ടാവും.
പിന്നെ ജയറാമിന്റെ വീട്ടിൽ ജയറാം ഈ പറയുന്നത് പോലത്തെ ഒരു ചെറുകിട പൂജയൊന്നുമല്ലല്ലോ, മന്ത്രോച്ചാരണങ്ങളൊക്കെ അതിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളതല്ലേ നമ്മൾ.
ഉം. പുറത്തു വന്നിട്ടുണ്ട്. അതെ അതെ.
ആ വീഡിയോൻ്റെ അകത്ത് വലിയ മന്ത്രോച്ചാരണങ്ങളൊക്കെ വെച്ചിട്ട് വലിയ ആഘോഷ പൂർണ്ണമായ പൂജയാണ് നടന്നിരിക്കുന്നത് വീട്ടിൽ വെച്ച്.
ഉം.
മറ്റേ ദ്വാരപാലക
വീരമണിയൊക്കെ പങ്കെടുത്തു. വീരമണിയൊക്കെ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിന്റെ ദൃശ്യങ്ങളുണ്ട്.
ചെയ്തിരുന്നു. അതെ അതെ, മറ്റുള്ള ആളുകളും ഒക്കെ വിളിച്ചു വന്നിട്ട് ആഘോഷമായ ഒരു പ്രത്യേക തരത്തിൽ
പൂജ, വിപുലമായൊരു പൂജ അല്ലേ?
വിപുലമായ പൂജ. ശബരിമലയുടെ ഒരു അടുത്ത ആളാണ്, അയ്യപ്പൻ്റെ ഒരു അടുത്ത ആളാണെന്നുള്ള മട്ടിൽ തന്നെ മറ്റുള്ളവരെയൊക്കെ വിളിച്ചു കൂട്ടി തന്നെയാണല്ലോ ജയറാം ഈ പൂജകൾ നടന്നിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഈ പൂജകൾ കൊണ്ട് ഗുണമുണ്ടായോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അത് സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞിരിക്കുന്ന ഇതോടുകൂടി പടങ്ങൾ കിട്ടാതായി എന്നാണ് ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പറയുന്നത്.
ഉം. ആളുകൾ പറയുന്നത്.
ഇപ്പം എന്തോ ഒരു സിനിമ കാളിദാസനും ജയറാമും കൂടി അഭിനയിക്കുന്ന ഒരു പടം, ഇതൊരു ആശ എന്ന ആ സിനിമയിലുണ്ട്.
ആ ആ
ആശ എന്നുള്ള വാക്കുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ.
ആ അതെ സാറേ, ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ് കോടതിയിൽ. അപ്പോൾ ജയറാമുമായിട്ടൊരു സാമ്പത്തിക ഇടപാടുണ്ടെന്നോ ജയറാമിന് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ഈ ഇടപാടിൽ വലിയൊരു നിർണായക റോളുണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യം അവിടെ തടയപ്പെടാം. അപ്പോൾ അത്തരത്തിൽ ജയറാമിനെ ഈ വിളിച്ച് ജയറാമിൻ്റെ വീട്ടിൽ പോയി ചോദ്യം ചെയ്യുന്നതിനപ്പുറത്തേക്ക് ജയറാമിനെ SIT ഇനി വിളിച്ചു വരുത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ?
ഈ ജാമ്യത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പലരും മുമ്പൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളോട് പറയുന്ന കാര്യമുണ്ട്.
ഉം. ഉം.
അത് ആ സമയത്ത് ഞങ്ങൾ വേറൊരു കേസെടുക്കും.
<laughs>
ഈ കുറ്റപത്രം സമയത്തിന് കൊടുത്തില്ല, ആള് വിട്ടു പോകും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കോടതിയൊക്കെ പറയുമ്പോൾ ഇത് ന്യായമാണെന്നൊക്കെ നമുക്കും തോന്നുമല്ലോ.
ആ ആ
വേറൊരു കേസ് ആ സമയത്ത് തലക്കെട്ട് വെച്ചു കൊടുത്താൽ മതി,
ആ അപ്പോഴത്തേക്ക് പെട്ടു വീണ്ടും അല്ലേ?
പിന്നെ വീണ്ടും കിടക്കും, അതിൻ്റെ ഇടയ്ക്ക് കുറ്റപത്രം കൊടുത്താൽ മതിയല്ലോ.
ഉം.
കേസുകൾ ഇങ്ങനെ വേറെ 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 കേസിൽ പിടിക്കുകയും ഒക്കെ ചെയ്യാം.
ആ ഉം.
പല തട്ടിപ്പുകളല്ലേ. ആ ശങ്കരദാസ് കൂൾ കൂളായിട്ട് പിന്നെ എഴുന്നേറ്റ് നടന്നല്ലേ ജയിലിലേക്ക് പോയത്.
അതെ,
അദ്ദേഹം ആശുപത്രി കിടക്കുന്ന ചിത്രം കണ്ടപ്പോൾ എനിക്കും തോന്നിയിരുന്നു എന്തോ കാര്യമായ പ്രശ്നമാണെന്ന്.
പ്രശ്നമാണ്.
പിന്നെ സുഖമായിട്ടല്ലേ അദ്ദേഹം ജയിലിലേക്ക് പോയത്, മെഡിക്കൽ ബോർഡ്. അപ്പോൾ പലതരം അഭിനയങ്ങൾ, ഇത് ഈ ജയറാമിനെ സംബന്ധിച്ചൊക്കെ അഭിനയമല്ലേ അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ തിരക്കഥ പാളിയിട്ടുണ്ട്, മറ്റേ ഒരേ ദിവസമാണ് എന്നൊക്കെ പറഞ്ഞൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്.
ഉം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് വളരെ സുദൃഢമായ ബന്ധമാണെന്നുള്ളത് മൊഴിയിൽ നിന്നും വ്യക്തമാണല്ലോ.
ഉം.
അപ്പോൾ അത് വെറുതെ ഒരു പൂജയിൽ, വെറുതെ പൂജകളിൽ ഇത് നിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ സാക്ഷിയാകുമോ പ്രതിയാകുമോ ഇനി മാപ്പ് സാക്ഷിയാകുമോ എന്നൊക്കെയുള്ളത് നമുക്ക് കണ്ടറിയാം.